അവരുടെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തത് വളരെ ക്രൂരമായി പോയി. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് കയറി കിടക്ക ഒരു വീട് വലിച്ച് നൽകി എന്നുള്ള ഒരു പരിഗണനയെങ്കിലും നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാമായിരുന്നു. പിന്നെ നിങ്ങളിപ്പോ ചെന്ന് കയറിയിരിക്കുന്ന പാർട്ടി പൊളി, കറക്റ്റ് സ്ഥലത്താണ് നിങ്ങൾ എത്തിയിട്ടുള്ളത്. കാരണം അവര് നിങ്ങളെ പോലെ തന്നെയാണ്. അവരും കാശ്, പണം, ദുട്ട്, മണി മണി. ഇത് ഒരു വർഷം മുമ്പേ ഉള്ള കഥ.
വിചാരിച്ചല്ല, കോൺഗ്രസിന്റെ കൂടെ ഞാൻ.
എന്നാൽ ഇന്നോ മറ്റൊരു കഥ.
ഒരു ഘട്ടത്തിൽ അവർ കൂടെ നിന്നു, UDFും കോൺഗ്രസും. പിന്നെ അവര് തള്ളി പറഞ്ഞു പോകുമ്പോൾ അവർക്ക് വിഷമം, അവർ എതിർപ്പുണ്ടാവില്ലേ?
ഇവരെ അവർ പള്ളി പറഞ്ഞാൽ മതി എതിർപ്പ്. എനിക്ക് ഇഷ്ടമുള്ളവർക്ക് പോകും. കാരണം എന്നാന്നറിയാം, നമ്മുടെ ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ പെൻഷൻ്റെ കാര്യം. ഈ
ഇവരെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഏറ്റവും അവസാനം ചെന്ന് നിൽക്കുന്ന റിസൾട്ട് ഇതാണെന്ന് കാണുമ്പോൾ സത്യം പറഞ്ഞ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ മറിയക്കുട്ടി ചേച്ചിയാണ്, അവരാണ് യഥാർത്ഥ ഹീറോ. അവസരത്തിനൊത്ത് എങ്ങനെ രാഷ്ട്രീയക്കാരുടെ മുന്നിൽ ജീവിക്കണം, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ നമ്മളോട് ഇങ്ങോട്ട് കാണിക്കുന്ന നാടകങ്ങൾ തിരിച്ചങ്ങോട്ട് എങ്ങനെയൊക്കെ കാണിക്കണം എന്നുള്ളതിൻ്റെ ഉത്തമമായ ഒരു ഉദാഹരണം തന്നെയാണ് ഈ പറയുന്ന മറിയക്കുട്ടി ചേച്ചി. കാരണം അവർ അവരുടെ അന്നത്തെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, അവരുടെ അന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പെൻഷന്റെ ഒരു വിഷയം വന്നപ്പോൾ ഇപ്പൊ ഭരിക്കുന്ന സർക്കാരിനെതിരെ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായിട്ട് പൊതുസ്ഥലങ്ങളിലേക്ക് വന്നു. അവർ വന്ന് അവരുടെ ഒരു സമര രീതി എന്ന് പറയുന്നത് എന്താ പറയാ, പൊതു ഇടങ്ങളിൽ നിന്നും ഭിക്ഷ എടുക്കുന്ന പോലെ ചട്ടിയുമായിട്ട് സമൂഹത്തിന് മുന്നിൽ ഇറങ്ങിയപ്പോൾ അത് ഭരിക്കുന്ന പാർട്ടിക്ക് മുന്നിൽ വെച്ച വലിയൊരു ചോദ്യമായിരുന്നു. വിഷയങ്ങളൊന്നും സ്വന്തമായിട്ടില്ലാതിരുന്ന, ഉണ്ടാക്കുന്ന വിഷയങ്ങളെല്ലാം ആവിയായി പൊയ്ക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ആരോപണങ്ങളിൽ മാത്രം നിന്നിരുന്ന ഒരു പ്രതിപക്ഷത്തിന് അന്ന് കിട്ടിയ ഒരു തുറുപ്പ് ചീട്ടായിരുന്നു മറിയക്കുട്ടി ചേച്ചി. അന്ന് പ്രതിപക്ഷം അത് വല്ലാണ്ടങ്ങ് ആഘോഷിച്ചു, അവര് അങ്ങ് അറുമാദിച്ചു. അതിനെ സർക്കാരിനെതിരെയുള്ള ഒരു വലിയൊരു വെപ്പണായിട്ട് തന്നെ അവരതിനെ ഉപയോഗിച്ചു. അവരവരുടെ ബുദ്ധിമുട്ടുകൾ കണ്ട്, മറിയ ചേച്ചി പറഞ്ഞ വേദനകൾ കണ്ട് നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളും, അതിന് BJP ആ സമയത്ത് അവരെ അനുകൂലിച്ചെത്തിയായിരുന്നു, കോൺഗ്രസും അവരെ അനുകൂലിച്ചെത്തി, പല സംഘടനകൾക്കും അവർക്ക് പല പല വാഗ്ദാനങ്ങൾ നൽകി മുന്നോട്ടും വന്നു. ആ സമയത്താണ് അവർക്കൊരു വീടില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയും ഈ സർക്കാരിനെ കൊണ്ട് അത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് കിഫ്ബിയെ വരെ ചോദ്യചിഹ്നത്തിൽ നിർത്തിക്കൊണ്ട് അന്ന് കോൺഗ്രസ് അത് വലിയൊരു ആയുധമാക്കിയിട്ട് ഏകദേശം ഒരു 12 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന K സുധാകരന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം അവർക്കൊരു വീട് വെച്ചു കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിന്റെ ഭാഗമായി KPCCയിൽ നിന്നും 5 ലക്ഷവും അവരുടെ ലോക്കൽ ഏരിയയിലുള്ള കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും പിരിച്ചെടുത്ത ബാക്കി ഫണ്ടും കൂടെ സമാഹരിച്ചുകൊണ്ട് ഈ പറയുന്ന അവർക്ക് അവിടെ നല്ലൊരു ഭവനം, അവർക്ക് കയറി താമസിക്കാൻ നല്ലൊരു വീട്. കോൺഗ്രസ് ചെയ്ത ആ ഒരു പ്രവൃത്തി രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ പോലും വളരെയേറെ അഭിനന്ദനാർഹമായിരുന്നു. അതുപോലെ തന്നെ മനുഷ്യത്വപരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നു. അവർക്ക് അതിനകത്തൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു, അവർക്കൊരു രാഷ്ട്രീയ ലാഭവും ഉണ്ടായിരുന്നു. പക്ഷേ ആ വീട് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന മറിയക്കുട്ടി ചേച്ചി മീഡിയയുടെ മുമ്പിലും മറ്റും വന്ന് പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്, ഒരു മീഡിയ ബൈറ്റ് ഉണ്ട്. നമുക്ക് ആദ്യം ആ മീഡിയ ബൈറ്റ് ഒന്ന് കാണാം.
ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ ഭിക്ഷ യാചിച്ച് പ്രതിഷേധിച്ച അടിമാലിയിലെ മറിയക്കുട്ടിക്ക് കോൺഗ്രസ് നിർമ്മിച്ച വീട് കൈമാറി. KPCC അധ്യക്ഷൻ K Sudhakaran അടിമാലിയിലെത്തി മറിയക്കുട്ടിക്ക് താക്കോൽ നൽകി.
സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ പ്രതിഷേധങ്ങളിലൊന്നായിരുന്നു മറിയക്കുട്ടിയുടേത്. ആഴ്ചകളോളം മാധ്യമങ്ങളിൽ മറിയക്കുട്ടി നിറഞ്ഞു നിന്നു. സമരത്തിന് പിന്തുണയുമായി പ്രതിപക്ഷ പാർട്ടികളും ചേർന്നു. പിന്നാലെ KPCC അധ്യക്ഷൻ K സുധാകരന്റെ പ്രഖ്യാപനം. 5 ലക്ഷം രൂപയാണ് മറിയക്കുട്ടിക്ക് വീട് നിർമ്മിക്കാൻ KPCC Adimali block Congress committee നൽകിയത്.
ഇത് കോൺഗ്രസിൻ്റെ എല്ലാം എല്ലാം ആണ്. സ്വപ്നത്തിൽ വിചാരിച്ചല്ല, കോൺഗ്രസിൻ്റെ കൂടെയാണ്. ഇവർ തന്നില്ല, ഇന്ദിരാഗാന്ധി അല്ല അവിടെ പോകും, രാജീവ് ഗാന്ധി.
മറിയക്കുട്ടിയുടെ മകൾ പ്രിൻസിയുടെ പേരിൽ അടിമാലി 200 ഏക്കറിലുള്ള സ്ഥലത്താണ് വീട് നിർമ്മിച്ചത്.
കണ്ടില്ലേ, നല്ല അടച്ചുറപ്പുള്ള ഒരു വീട് അവർക്ക് കിട്ടി, നല്ല സൗകര്യമുള്ളൊരു വീട് കിട്ടി.
ആധുനിക സൗകര്യങ്ങളോടെയാണ് വീടൊരുക്കിയത്.
അതിനവർ അന്ന് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ പുകഴ്ത്താൻ വേറെ വാക്കുകളൊന്നുമില്ലായിരുന്നു. അത്രത്തോളം അവർക്ക് സന്തോഷമായിരുന്നു, അവർക്ക് സ്നേഹമായിരുന്നു. അവരെ കരുതലോട് കൂട്ടിവെച്ച സുധാകരൻ എന്ന് പറയുന്ന നേതാവിനോട് അവർക്ക് ബഹുമാനമായിരുന്നു. വാക്കുകൾക്ക് അതീതമായി അവരവരെ പുകഴ്ത്തിപ്പാടി. പക്ഷേ കാലം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴും 88 വയസ്സുള്ള മറിയക്കുട്ടി ചേച്ചി എന്ന് പറയുന്ന നമ്മുടെ ഹീറോ അവരവരുടെ ലൈഫ് സ്റ്റൈലും അപ്ഡേറ്റഡുകൾ ആയിക്കൊണ്ടേയിരുന്നു. ഇന്നിന്റെ രാഷ്ട്രീയത്തെ നല്ലപോലെ തിരിച്ചറിഞ്ഞ് രാഷ്ട്രീയം കളിക്കുന്നവർക്ക് മുന്നിൽ മറ്റൊരു കളി കളിച്ചുകൊണ്ട് മറിയക്കുട്ടി ചേച്ചി അവരുടെ ജീവിതം മുന്നോട്ട് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അഭിമാനമാണ് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ. അതിലേറെ മറിയക്കുട്ടി ചേച്ചിയെ കുറിച്ച് പറയുമ്പോൾ പ്രൗഡാണ്. കാരണം രാഷ്ട്രീയ കച്ചവടം നടത്താൻ നോക്കിയവരുടെ മുന്നിൽ, രാഷ്ട്രീയ കുതിര കച്ചവടത്തിന് മറിയക്കുട്ടി ചേച്ചി ഉപയോഗിക്കാൻ നോക്കിയവരുടെ മുന്നിൽ അവർ മറ്റൊരു മാജിക്കാണ് ഈ കഴിഞ്ഞ ദിവസം കാണിച്ചു കൊടുത്തത്. അതായത് വീട് വെച്ച് നൽകിയ അന്ന് പുകഴ്ത്തിയ കോൺഗ്രസ് പാർട്ടിക്ക് എതിരെ ഈ കഴിഞ്ഞ ദിവസം അവർ BJPയിൽ അംഗത്വം എടുത്തുകൊണ്ട്, അംഗത്വം എടുക്കുക മാത്രമല്ല കോൺഗ്രസ് പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ലേശം ആരോപണങ്ങളും കൂടി അവർ ഉന്നയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവർ മീഡിയയ്ക്ക് കൊടുത്തൊരു ബൈറ്റ് ഉണ്ട്. ആ ബൈറ്റും കൂടി നമുക്കൊന്ന് കാണാം.
കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഇടുക്കി അടിമാലി 200 ഏക്കറിലെ മറിയക്കുട്ടി. വീട് വച്ചത് തന്നതിന് ശേഷം ഒരു നേതാവ് പോലും തിരിഞ്ഞു നോക്കിയില്ല. പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം നേതാക്കളെ തെറ്റിദ്ധരിപ്പിച്ചു. കടുത്ത അവഗണന കൊണ്ടാണ് താൻ BJP അംഗത്വം എടുത്തതെന്നും മറിയക്കുട്ടി പറഞ്ഞു.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങിയ കാലഘട്ടത്തിൽ ഉയർന്നു കേട്ട പേരുകളിലൊന്നാണ് ഇടുക്കി അടിമാലി 200 ഏക്കറിലെ മറിയക്കുട്ടി ചേട്ടത്തിയുടേത്. ചട്ടിയെടുത്ത് സമരം ചെയ്ത അവർ കേരളത്തിലുടനീളം വാർത്താ ശ്രദ്ധ നേടി. അന്ന് UDF-നൊപ്പമായിരുന്നു, കോൺഗ്രസിനൊപ്പമായിരുന്നു. പിന്നീട് കോൺഗ്രസ് KPCC ആണ് അവർക്ക് ഈ വീട് നിർമ്മിച്ചു നൽകിയത്. എന്നാൽ ഇന്നലെ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു തൊടുപുഴ. എന്തുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് ഉപേക്ഷിച്ച് പോകാനുള്ള കാരണം?
രണ്ടുപേരും കൂടെ നേടുന്ന പോകാനുള്ള കാരണം ഞാൻ പറഞ്ഞില്ല ആദ്യം. ഈ വീടിൻ്റെ പണി അന്ന് ഈ പണി മുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫീസിൽ ചെന്നപ്പോൾ എന്നെ ഇറക്കി വിട്ടാന്ന്.
BJPക്കാരെന്തെങ്കിലും സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ?
അവർ വാഗ്ദാനം ഇന്നും എനിക്ക് പെൻഷൻ തന്നുകൊണ്ടിരിക്കുകയല്ല, അത് വാഗ്ദാനമല്ലേ, എനിക്ക് ബാങ്കിലേക്ക് കിട്ടും. കൃഷ്ണകുമാർ എനിക്ക് 20,000 തന്നു നേരത്തെ അന്ന് ഇറങ്ങിയ സമയത്ത്. സുരേഷ് ഗോപി ഇപ്പോഴും പൈസ ഉണ്ട് ബാങ്കിൽ. ചെന്നിത്തലയുടെ പൈസ ഞാൻ ഇക്കരെ കിടക്കുക, സുഖമില്ല, പനിച്ച് കിടക്കുക. എന്നാലും എനിക്കൊരു ഫോൺ വന്നു പോയിട്ട് ചെന്നിത്തലയുടെ പൈസ വന്നിട്ടുണ്ട്, രാവിലെ വരണമെന്ന്. ഇവിടെ മെമ്പറിൻ്റെ പേരിലാണ് വന്നത്, ജേസിൻ്റെ പേര്. ഞാനൊരു 10 മണി കഴിഞ്ഞാൽ ഡോക്ടർ പരിശോധന കഴിഞ്ഞ് അവരുടെ വീട്ടിൽ വന്നു. ഓട്ടോയിലാണ്, നടക്കാനൊന്നും പറ്റിയല്ല. ഓട്ടോയിൽ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു പൈസ ഒന്നും ഇരിപ്പില്ല, ഒരാഴ്ച കഴിഞ്ഞാൽ വാ. അന്നേരം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, കിഡ്നിക്കൊക്കെ തകരാറില്ല, എന്നാൽ ആ കാശെടുത്ത് മരുന്ന് മേടിച്ചു, ഞാൻ പോവാന്ന് പറഞ്ഞു. പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, ഞാനും പോയില്ല. അതുപോലെ കറക്കാനാന്ന് എനിക്കറിയാം, പിന്നെ വിശ്വാസം ഇല്ല എനിക്ക്.
ഇപ്പൊ BJPയിലേക്ക് പോയി കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും പിന്നീട് വിളിച്ചോ? കാരണം അവര് വീട് വെച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
വീട് വിളിച്ച് തന്നെങ്കിലേ ഞാൻ എൻ്റെ തല കമ്മ്യൂണിസ്റ്റുകാർക്ക് കശാപ്പിന് കൊടുത്തേക്കാൻ നടക്കും. ഇവർക്കുടെ കാര്യമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കുടെ വിചാരം തള്ളി കഴിഞ്ഞാലുണ്ടോ ആരും ഇല്ലെന്നാ. ആരും ഉണ്ടോ ഇല്ലെന്ന് നോക്കേണ്ട കടമ എൻ്റെ അല്ലേ, അല്ലേ? ഇവിടെ
ഒരു ഘട്ടത്തിൽ അവര് കൂടെ നിന്നു UDFും കോൺഗ്രസും. പിന്നെ അവര് തള്ളി പറഞ്ഞു പോകുമ്പോൾ അവർക്ക് വിഷമം, അവര് എതിർപ്പുണ്ടാവില്ലേ?
ഇവരെ അവർ പള്ളി പറഞ്ഞാൽ മതി എതിർപ്പ് എനിക്ക് ഇഷ്ടമുള്ളവർക്ക് പോകും. കാരണം എന്നാന്നറിയാം, നമ്മുടെ ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ പെൻഷൻ്റെ കാര്യം. ഈ ഒരേ സ്ഥലത്തുണ്ടല്ലോ, തമിഴ്നാട് ഡൽഹിയിലൊക്കെ ഒരു വെള്ളത്തിൻ്റെ കാശ് കൊടുക്കണ്ട, കറണ്ട് കാശ് കൊടുക്കണ്ട, വീട് വാടക കര അടയ്ക്കണ്ട, എന്തെല്ലാം സഹായം. അതുപോലെ പിള്ളേർക്ക് വസ്ത്രം, പുസ്തകം, TV, ആ പിള്ളേർക്ക് വേണ്ടുന്ന എല്ലാം നമ്മുടെ കേരളത്തിൽ എന്നാ ചെയ്യണേ ആ കാര്യം.
BJPയുടെ അംഗമായി.
അല്ല, ഇവരെ വിശ്വസിക്കാൻ കൊള്ളി തന്നെ. ഇവർ ഈ കവറ് കൊടുത്ത് അവരുടെ അമ്പർന്നത്തെയും മക്കളെയും കാറെ കൊണ്ടുവരണം, അവർക്ക് സൂയിക്കണം. അവർ അസംബ്ലി കിടന്ന ഡാൻസ് കളിക്കും, അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം, അവർ കാര്യവും കാണും. അല്ല പൊതുജനങ്ങൾക്ക് ഒരു ഉപകാരമില്ല. പാവങ്ങൾക്ക് ഇന്നും വരെ ഒരു ഉപകാരം കിട്ടിയിട്ടില്ല.
ഇപ്പൊ KSudhakaran, Chennithala തുടങ്ങിയ വലിയ നേതാക്കളൊക്കെ അമ്മച്ചിയുടെ ഒപ്പമായിരുന്നു അന്ന്. അവരൊക്കെ ഈ വിഷയം അറിഞ്ഞിട്ടുണ്ടോ?
എന്ന് പറഞ്ഞാൽ ഒരു ദിവസമല്ലേ ഒന്നുള്ളൂ, ഒരു ദിവസം മതിയോ നമുക്ക്? ദൈവം ഒരു ദിവസം മതിയോ? പിന്നെ വേണ്ട, പിറ്റേ ദിവസം വേണ്ട ഒന്നും. അവരാ ഒരു ദിവസം വന്നാൽ അവരുടെ വാട്ടർ പോയി. അത് പൊതുജനങ്ങളെ കാണിക്കുക, അല്ലാതൊന്നും വന്നിട്ടൊന്നുമില്ല. 10-40 കൊല്ലം ഒരു പരിസതാ ഇവരുടെ കയ്യിലിരിപ്പോണ്ട് ഒരു കൈവിട്ട് പോയതാ പറഞ്ഞത്. അത് ജനങ്ങളുടെ കുഴപ്പമല്ല, അത് അവരുടെ കുഴപ്പമാണ്.
അല്ലേ? ആ.
ഇത് തന്നെയാണ് മറിയക്കുട്ടി ചേട്ടത്തിക്ക് പറയാനുള്ളത്. പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു.
കണ്ടില്ലേ?
ഒരു സഹായവും അവർ കൂടെ നിന്നില്ല, അല്ലെങ്കിൽ ഒപ്പം
ഇതാണ് ഇന്നിന്റെ രാഷ്ട്രീയമെന്നും ഇതാണ് രാഷ്ട്രീയക്കാർക്കെതിരെ സംസാരിക്കേണ്ട വാക്കെന്നും മറിയക്കുട്ടി ചേച്ചി പറയുന്ന ഒരു മെസ്സേജ് ഉണ്ട്. ആരാണോ നമുക്ക് നല്ലത് ചെയ്തു തരുന്നത് അവരാണ് നമുക്ക് പ്രിയർ. അല്ലാതെ പ്രത്യയ ശാസ്ത്രങ്ങളോ എന്താ പറയുക രാഷ്ട്രീയ അടിത്തറകളോ ഒന്നുമില്ല. ആരവിടെ ഉപകാരപ്പെടുന്നോ, ആര് ഏത് സമയത്ത് നമുക്ക് ഉപകാരപ്പെടുന്നോ അവരുടെ വഴിയേ പോവുക. പക്ഷേ മറിയക്കുട്ടി ചേച്ചി, സാധാരണയിൽ സാധാരണക്കാരായ ജനത്തിന് ഇതൊരല്പം ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമായിരിക്കും. ഞാൻ നിങ്ങളെ തുടക്കത്തിൽ ഹീറോ എന്നും ബിഗ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരു നിങ്ങൾ കാണിച്ചതൊരു സീറോ പരിപാടിയാണ്. അതിൽ വേറൊരു വശം നോക്കുമ്പോൾ നിങ്ങൾ ഹീറോ ആണെങ്കിലും മറ്റൊരു വശം ചിന്തിക്കുമ്പോൾ നിങ്ങൾ കാണിച്ചത് സീറോ പരിപാടിയാണ്. ഒന്നാമതേ ഇപ്പോൾ ദുർബലരാണ് കോൺഗ്രസ്. അവർ വീണ് കിടക്കുകയാണ്. കാരണം അവരുടെ ഉള്ളിലെ പടലപ്പിണക്കങ്ങൾ തീർക്കാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. അതിനിടയിൽ നിങ്ങൾ എന്തിനാണ് ഈ വീണ് കിടക്കുന്നവരെ പിന്നെയും ഇട്ട് ചവിട്ടുന്നത്? ആ ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് നല്ലൊരു വേവലാതി പറയാനുണ്ട്, നല്ലൊരു വിഷമം പറയാനുണ്ട്. കാരണം കോൺഗ്രസിന്റെ കേരളത്തിലെ അവസ്ഥ വളരെ ദുർബലമാണ്. അവരൊന്ന് പുനർജീവനൊക്കെ കൊടുത്ത് ഒന്ന് ഉണർന്നു വരാൻ ശ്രമിക്കുമ്പോൾ എണീറ്റ് വരുമ്പം തന്നെ നിങ്ങൾ എന്തിനാണ് തലപ്പക്കെട്ട് ഇങ്ങനെ അടി കൊടുക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ മീഡിയയിൽ വന്നിട്ട് അവർക്കെതിരെ ഇങ്ങനെ ആക്രോശിക്കുന്നത്? അവരൊന്ന് മൈലേജിലേക്ക് എത്തട്ടെ, അപ്പോഴേക്കും നിങ്ങൾ അവരുടെ എഞ്ചിൻ അങ്ങ് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അവർക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് പോകണ്ടേ? അവർക്കും വേണ്ടേ നാളെ ഈ നാട്ടിലൊരു ഭരണം? ഇല്ലെങ്കിൽ അവരുടെ അവസ്ഥ വളരെ ദുർബലമായി പോവും. അവർ ഈ നാട്ടിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി പോവും. അവരുടെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തത് വളരെ ക്രൂരമായി പോയി. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് കയറി കിടക്ക ഒരു വീട് വലിച്ച് നൽകി എന്നുള്ള ഒരു പരിഗണനയെങ്കിലും നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാമായിരുന്നു. പിന്നെ നിങ്ങളിപ്പോ ചെന്ന് കയറിയിരിക്കുന്ന പാർട്ടി പൊളി, കറക്റ്റ് സ്ഥലത്താണ് നിങ്ങൾ എത്തിയിട്ടുള്ളത്. കാരണം അവര് നിങ്ങളെ പോലെ തന്നെയാണ്. അവരും കാശ്, പണം, ദുട്ട്, മണി മണി, കാശുണ്ട് അവരുടെ കയ്യിൽ. അവര് കാശ് വെച്ച് ഇപ്പുറത്തുനിന്നും അപ്പുറത്തു നിന്നൊക്കെ ആൾക്കാരെ എടുത്തോണ്ടിരിക്കുകയാണ്. അവര് ഇന്ത്യ എമ്പാടും പല പാർട്ടിയിൽ നിന്നും പൈസ കൊടുത്ത ആളെ എടുക്കുന്നുണ്ടെന്നുള്ള ആരോപണങ്ങൾ നമ്മൾ പത്രമാധ്യമങ്ങൾ വഴി കണ്ടതാണ്. എനിക്കത് നേരിട്ട് അറിയുന്ന കാര്യമല്ല. കാരണം എനിക്ക് പൈസ തരാമെന്നും പറഞ്ഞാൽ ആരും വരുന്നില്ല, ആരും വരത്തുമില്ല. നമ്മളൊക്കെ പാവം സാധാരണക്കാർ, നമുക്കാര് പൈസ തരാൻ. പിന്നെ ഇന്നാട്ടിൽ അവർ ചാക്കറ്റ് പിടിക്കുന്ന നേതാക്കന്മാരും റിസോർട്ട് ക്യാൻവാസിങ്ങുകളും പലതും നമ്മൾ മീഡിയ വഴി കണ്ടവരാണ്. അപ്പൊ അവരുടെ ഒരു രീതി തന്നെയാണ് മറിയക്കുട്ടി ചേച്ചി നിൽക്കുന്നത്. കാരണം അവരും നിങ്ങളൊക്കെ ഏകദേശം ഒപ്പത്തിനൊപ്പം നിൽക്കും. കാരണം ആരാണോ പൈസ തരുന്നത്, ആരാണോ നമുക്ക് വേണ്ടി നിൽക്കുന്നത്, അവനൊരു വോട്ട്. അതാണ് പുതിയ മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിൽ ഉറച്ചു നിൽക്കുന്ന മറിയക്കുട്ടി ചേച്ചിക്ക് എന്റെ സല്യൂട്ട്. ഒപ്പം ഈ നാട്ടിലെ പാവപ്പെട്ട കോൺഗ്രസ്സുകാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇനിയും ചെന്ന് ഇമ്മാതിരി കുഴികളിൽ വീഴരുത്. നിങ്ങൾക്കൊരു പ്രത്യയശാസ്ത്രമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ വലിയൊരു ആദർശമുള്ള ഒരു ആശയമുണ്ട്, നിങ്ങളുടെ പൂർവികർ വെച്ച ഒരുപാട് നല്ല മെസ്സേജുകളുണ്ട്. അതിനെയൊക്കെ ഫോളോ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ തന്നെ നല്ലതാണ്. അതിനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തന തലത്തിൽ കൊണ്ടുവന്നാൽ തന്നെ ജനങ്ങൾ നിങ്ങളുടെ ഒപ്പം നിൽക്കും. ഇമാതിരിയുള്ള ചവറ് ടീമുകളെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ ഇതിലും പരിതാപകരമാവും. അപ്പുറത്ത് ചിരിക്കുന്ന മറ്റൊരു ടീമുണ്ട്, അറിയാലോ, നമ്മുടെ ഭരണപക്ഷം. അവരിപ്പോൾ ചിരിക്കുകയാണ്, കാരണം അവർക്കറിയാമായിരുന്നു ഇത് ഇന്നല്ലെങ്കിൽ നാളെ തിരിഞ്ഞു കൊത്തുമെന്ന്. എന്തായാലും ഇനി മറ്റൊരു മറിയക്കുട്ടി ചേച്ചി വരുന്ന, സോറി, ഇനി മറ്റൊരു വിഷയവുമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.